മലയാളത്തിന്റെ പ്രിയ ഗായകനാണെങ്കിലും യേശുദാസിനെ കുറിച്ച് നിരവധി വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിലൊന്നാണ് എൺപതുകളുടെയും തൊണ്ണൂറുകളുടെയും പല ഗായകരുടെയും അവസരം യേശുദാസ് തട്ടിത്തെറിപ്പിച്ചു എന്നുള്ളത്. കെ ജെ മാർക്കോസ് അടക്കം ഈ ആരോപണം ശരിവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. മുൻകോപം യേശുദാസിന് പലപ്പോഴും വിനയായി മാറിയിട്ടുമുണ്ട്. കരിയറിൽ തിരക്കേറിയ സമയത്താണ് വിജയങ്ങൾക്കൊപ്പം ഇത്തരം നിരവധി വിവാദങ്ങളും യേശുദാസിനെ തേടിയെത്തിയത്. ഒപ്പം പ്രവർത്തിച്ച ചിലർ ഇതേക്കുറിച്ച് തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങളൊന്നും യേശുദാസ് കാര്യമാക്കാറുമില്ല. എന്തു തന്നെയായാലും യേശുദാസ് പല ഗായകരുടെയും അവസരം തട്ടിയെടുത്തുവെന്നും ചെറു ഗായകർ പോലും ബുദ്ധിമുട്ടിലായെന്നുമായിരുന്നു പ്രചാരണമുണ്ടായിരുന്നത്. ഇപ്പോഴിതാ യേശുദാസിനെതിരെ കാലങ്ങളായി ഉയരുന്ന ഇത്തരം ആരോപണങ്ങളിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ ശങ്കർ. തന്റെ പുതിയ സിനിമയായ എഴുത്തോലയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശങ്കറിന്റെ പ്രതികരണം. പുതിയ ഗായകർക്ക് യേശുദാസ് കാരണം അവസരം നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ശങ്കർ വ്യക്തമാക്കുന്നത്. സിനിമ എന്നത് ആത്യന്തികമായി ബിസിനസ് മാത്രമായതിനാലാണ് അങ്ങനെ പലതും സംഭവിക്കുന്നതെന്നും ശങ്കർ കൂട്ടിച്ചേർത്തു. അക്കാലത്തെ കച്ചവട താല്പര്യങ്ങളും ഇതിന് പിന്നിലെ കാരണമായി ശങ്കർ വിലയിരുത്തുന്നുണ്ട്. അക്കാലത്ത് സിനിമാ പാട്ടുകളുടെ കാസറ്റുകൾ വിറ്റു പോകണമെങ്കിൽ യേശുദാസോ അല്ലെങ്കിൽ ജയചന്ദ്രനോ പാടണമെന്നതായിരുന്നു അന്നത്തെ സാഹചര്യമെന്നും ശങ്കർ പറയുന്നു. പല നിർമ്മാതാക്കൾക്കും അതുകൊണ്ട് തന്നെ യേശുദാസിനെ കൊണ്ട് പാടിപ്പിക്കാൻ തന്നെയായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്ത് സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെന്നും ശങ്കർ ചൂണ്ടിക്കാട്ടി. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, പണ്ട് യേശുദാസ് സാർ കാരണം പല ഗായകരുടെയും അവസരം നഷ്ടമായി എന്ന്. ശരിക്കും അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഗായകനായിരുന്നു യേശുദാസ്. പുള്ളിക്ക് ശേഷം ഉണ്ടായിരുന്നതാകട്ടെ ജയചന്ദ്രനായിരുന്നു. ഇവർ പാടിയ പാട്ടാണെങ്കിൽ അതിന്റെ കാസറ്റുകൾ വൻ തുകയ്ക്ക് വിറ്റു പോകുമായിരുന്നുവെന്നാണ് അഭിമുഖത്തിലെ ശങ്കറിന്റെ വാക്കുകൾ. എന്നാൽ ചെറിയ പാട്ടുകാരോ മറ്റോ ആണ് പാടുന്നതെങ്കിൽ പൈസയും അതിനനുസരിച്ച് കുറച്ചേ കിട്ടുമായിരുന്നുള്ളൂ. സിനിമയെന്നാൽ ആത്യന്തികമായി ബിസിനസ് മാത്രം നോക്കുന്നതാണ്. അതുകൊണ്ട് പല പ്രൊഡ്യൂസർമാർക്കും യേശുദാസിനെ കൊണ്ട് പാടിപ്പിക്കാനായിരുന്നു താല്പര്യം. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. കഴിവുള്ള ആർക്കും മുന്നോട്ട് വരാം. സപ്പോർട്ട് ചെയ്യാൻ പല സൗകര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ആളുകൾക്ക് കൂടുതലായി ചാൻസ് കിട്ടുന്നതെന്നും ശങ്കർ പറയുന്നു. അതേസമയം യേശുദാസ് ഇപ്പോൾ കുടുംബസമേതം അമേരിക്കയിലാണ് താമസം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന നടന്മാരാണ് ശങ്കർ മോഹൻലാലും. ആദ്യകാലങ്ങളിൽ നായക നടനായി നിറഞ്ഞു നിന്ന നടനാണ് ശങ്കർ. പിന്നീട് സിനിമയിൽ നിന്ന് ശങ്കർ നീണ്ട ഇടവേള എടുക്കുകയും ചെയ്തു. പിന്നീട് സഹനടനായി തന്റെ സാന്നിധ്യം സിനിമയിൽ അറിയിച്ചു. എൺപതുകളിലും തൊണ്ണൂറുകളിലും ഹിറ്റ് സിനിമകളിലെ നായകനായിരുന്ന ശങ്കറിന് വേണ്ടി നിരവധി ഗാനങ്ങളും യേശുദാസ് ആലപിച്ചിട്ടുണ്ട്. അക്കാലത്ത് സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ നടൻ കൂടിയായിരുന്നു ശങ്കർ. എന്നാൽ പിന്നീട് മോഹൻലാൽ മമ്മൂട്ടി മത്സരത്തിനിടെ ശങ്കറിന്റെ ഗ്രാഫ് താഴേക്ക് പോവുകയായിരുന്നു. ഇടക്കാലത്ത് സിനിമയിൽ നിന്ന് മാറി നിന്ന അദ്ദേഹം പിന്നീട് തിരിച്ചെത്തിയത് സഹനടനായാണ്. നിരവധി ചിത്രങ്ങളിൽ ശങ്കർ വേഷമിട്ടു. ഇപ്പോൾ സംവിധാന രംഗത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ശങ്കർ. ഇതിനിടെ ശങ്കറിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് എഴുത്തോല. സുരേഷ് ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നിഷാ സാരംഗും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മോഹൻ സിതാരയാണ് ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.